ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ കയ്യിരിക്കുന്ന ഈ സാധനം കണ്ടോ, ആത്തച്ചക്ക എന്നാണ് നമ്മളിവിടെ പറയുന്ന പേര്. പക്ഷേ പല നാട്ടിലും പല പേരായിരിക്കും. നമ്മൾ ഇന്നതേ നല്ല പഴുത്ത് വന്ന ഒരു ആത്തച്ചക്ക കിട്ടിയിട്ടുണ്ടേ. ഒന്ന് കഴിച്ച് നോക്കാൻ വേണ്ടി പോവാണ്. ഞാൻ നേരത്തെ കഴിച്ചിട്ടുള്ള, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാവേ ഇങ്ങനെ കഴിക്കുന്നതാണേ. അപ്പം ഇതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇതിൻ്റെ തലഭാഗം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുക്കുക, പിന്നെ ഇതിങ്ങനെ ഊരി മാറ്റുക. കേട്ടോ, കഴിച്ചോക്കട്ടെ. നല്ല മധുരമുണ്ട്, കൊള്ളാം. നല്ല പഴുത്തിട്ട്, അതുകൊണ്ട് അങ്ങനെ കറക്കുമ്പോൾ വരുന്നത്. എന്നിട്ട് പിന്നെ നമ്മളിത് ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുത്തിട്ട് കണ്ടോ, ഓപ്പൺ ചെയ്ത് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കുക. കഴിച്ചു വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തൊരു കുരുവുണ്ട്, അത് തുപ്പിക്കളയുക, അത്രേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാൻ ഓൾറെഡി ഒരെണ്ണം കഴിച്ചു, അപ്പം ഞാനാണ് കഴിച്ചേ പോകത്തത് വീഡിയോ എടുക്കാമെന്ന്. സൂപ്പർ ടേസ്റ്റാണ്. അതെ, അപ്പോൾ ഓരോരുത്തരുടെ നാട്ടിലും ഓരോ പേരായിരിക്കും. പറ്റുവാണെങ്കിലും ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. Thank you, bye.